ശ്രീ പ്രശാന്ത്, ഈ പാകിസ്ഥാനിൽ സ്ഥിതിഗതികൾ അതീവ ഗുരുതരമാണ്. ഒന്ന്, അവിടെ ആഭ്യന്തര കലാപമുണ്ട്. അതിനോടൊപ്പം തന്നെ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനെ ആയിട്ടുള്ളൊരു ഏറ്റുമുട്ടൽ നടക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ പാകിസ്ഥാൻ ബംഗ്ലാദേശിലേക്ക് ആയുധങ്ങൾ കൊടുത്ത് സഹായിക്കുകയും ചെയ്യുന്ന ഒരു വാർത്തയാണിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഏക ജോലി എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ആയുധം കൊണ്ടുള്ള ജീവിതമാണ് അവർ മുമ്പോട്ട് നടത്തുന്നത്. തീവ്രവാദം മൊത്തത്തിൽ ആ രാജ്യം തന്നെ ഏതാണ്ട് ഇല്ലാതായി തീർന്നിരിക്കുന്ന ഒരു സ്ഥിതിയിലുമാണ്, അല്ലേ?
അതെ, ഇപ്പം പാകിസ്ഥാൻ്റെ ബൈ പ്രോഡക്റ്റ് ആണല്ലോ ബംഗ്ലാദേശ് എന്ന് പറയുന്നത്, ഇന്ത്യയുടെ വിയർപ്പാണ്.
ഇന്ത്യയുടെ വിയർപ്പ.
അപ്പം ഇപ്പം നമുക്കറിയാൻ സാധിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, പാകിസ്ഥാനിൽ നിന്ന് വാണിജ്യ സാധനങ്ങൾ എന്ന വ്യാജേന കണ്ടെയ്നറുകളിൽ ചിറ്റഗോങ് തുറമുഖമുണ്ടല്ലോ, അവിടെ കറാച്ചിയിൽ നിന്ന് വരുന്ന സാധനങ്ങൾ ആയുധങ്ങളാണെന്നാണ് അതിൻ്റെ വ്യക്തമായ പിക്ചറുകളും അല്ലെങ്കിൽ വീഡിയോസും ഒക്കെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് അവിടുന്ന് ആയുധങ്ങൾ, ആയുധങ്ങളെന്ന് പറഞ്ഞാൽ ഏതാ, ഈ ഗ്രനേഡുകൾ, സ്നിപ്പറുകൾ, അതുപോലെ ബയോ വെപ്പൺസൊക്കെയാണ് ഈ ഇറക്ക ഇറക്കുന്നത്. അതായത് ഈ ബംഗ്ലാദേശിനെ ഉരുത്തിരിച്ചത് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ എപ്പോഴും നിൽക്കുന്നു, അല്ലെങ്കിൽ പാകിസ്ഥാനകത്തുള്ള ജനതയുടെ താല്പര്യം തന്നെ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്താലേ അവർക്ക് ആ ഭരണകൂടത്തോടൊരു പ്രത്യേകതയും അല്ലെങ്കിൽ ആ ഭരണകൂടത്തോട് താല്പര്യം വരണമെങ്കിൽ അങ്ങനെ ഉണ്ടാവണമെന്ന് കണ്ടാണെന്ന് തോന്നുന്നു നിരന്തരമായിട്ട് ഇന്ത്യയുമായിട്ട് ഞങ്ങൾ ശത്രുതയിലാണ് അല്ലെങ്കിൽ പോരാടിക്കൊണ്ടിരിക്കുകയാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി എപ്പോഴെങ്കിലും ഒരു ഏറുപടക്കമെങ്കിലും അവരെ എറിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. കുറേ കാലം കൊണ്ടായിരുന്നു അതിനകത്തൊരു വ്യത്യാസം വന്നിട്ടുള്ളത്. ഈ ലോക്സഭാ ഇലക്ഷന് ശേഷം വീണ്ടും അത് സജീവമായിട്ട് കാശ്മീരിൽ നമ്മൾ കണ്ടു. ഏതാണ്ട് അൻപതോളം വിദഗ്ധരായിട്ടുള്ള കമാൻഡോസിനെ കടത്തി വിടുകയും അതിനകത്ത് അവർ വളരെ ദീർഘദൂരത്തിരുന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന തോക്കുകൾ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്ന ആൾക്കാരും അല്ലെങ്കിൽ ഈ ഏറ്റവും മുന്തിയ കമാൻഡോസ് അങ്ങനെ അങ്ങനത്തെ അമ്പത് ഓളം ആൾക്കാരെയാണെന്ന് കയറ്റി വിട്ടതെന്നാണ് പിന്നെ നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ റിപ്പോർട്ട്. അവർ ഈ ലോക്സഭാ ഇലക്ഷൻ തകർക്കുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമമായിരുന്നു, അല്ലെങ്കിൽ അത് ഇല്ല മോശമാക്കുന്നതിനും അല്ലെങ്കിൽ അതിനകത്ത് അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുന്നതിനും ഒക്കെയുള്ളു. പക്ഷെ അത് നടന്നില്ല. അതിനുശേഷം ഇവർ കാശ്മീരിൽ കേന്ദ്രീകരിക്കുന്നു. അന്ന് നമ്മുടെ ഈ സത്യപ്രതിജ്ഞയുടെ അന്നാണല്ലോ ഒരു വണ്ടി അപകടപ്പെടുത്തുകയും അപ്പം അതിനുശേഷം വളരെ ദീർഘമായിട്ടിപ്പം കുറേ കാലം കൊണ്ട് അവിടെ തീവ്ര അല്ലെങ്കിൽ ഭീകരാക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഈ കയറിയവരെ മുക്കാലും വധിച്ച ഒരു അവസ്ഥയാണുള്ളത്. ഇപ്പം വലുതായിട്ട് കേൾക്കുന്നില്ല. ഗവൺമെൻറ്റിൻ്റെ റിപ്പോർട്ടും തന്നെ അതിർത്തിയിൽ സംഘർഷം അല്ലെങ്കിൽ അതിർത്തിയിൽ സംഘർഷം വളരെ കൃത്യമായിട്ട് നിയന്ത്രിക്കാൻ കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ ഏറ്റവും അവസാനം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ സൈന്യത്തിൻ്റെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പം ഇപ്പം ഈ ബംഗ്ലാദേശിനെ ഉരുത്തിരിച്ചിരിക്കുന്നത് ഇന്ത്യക്കെതിരായിട്ടാണ്. അപ്പം ഈ ഒരു വാർത്തയ്ക്ക് മുമ്പ് നേരത്തെ അവിടെ കപ്പൽ കൊണ്ടുവന്ന് യാതൊരു പരിശോധനയും ഇല്ലാതെ ഏതാണ്ട് പത്തോ എഴുപത്തഞ്ചോ ഭീകരരെ പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരെ ബംഗ്ലാദേശിലേക്ക് കടത്തിവിട്ടതായിട്ട് റിപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ യൂനസിന്റെ വേറൊരു ഇത് നമ്മൾ കണ്ടു, ഈ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നതിന് ഇനി പാസ്പോർട്ടും ഒന്നും വേണ്ട. അതായത് പാകിസ്ഥാനികൾക്ക് യഥേഷ്ടം ബംഗ്ലാദേശിലേക്ക് വരുന്നതിനും അല്ലെങ്കിൽ അവിടെ പ്രവർത്തിക്കുന്നതിനും, അതായത് ആരാ ബംഗ്ലാദേശിലേക്ക് വരുന്നത്? ഭീകരന്മാർ, വേറെ ആർക്കും ഇപ്പോൾ അങ്ങോട്ട് ചെന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പം അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ആ ബംഗ്ലാദേശിൽ നിന്ന് ഭീകരപ്രവർത്തനം ഏറ്റെടുത്ത് ഇന്ത്യൻ അതിർത്തിയിൽ നുഴഞ്ഞു കയറി പ്രശ്നമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ, എല്ലാ ഒരുക്കങ്ങളും പാകിസ്ഥാൻ രഹസ്യാന്വേഷണം ഐ എസിൻ്റെ ഭാഗത്തു നിന്ന് അതിൻ്റെ സപ്പോർട്ടുകൾ, അല്ലെങ്കിൽ അതിർത്തികളിൽ ഭീകര ആക്രമണം ഉരുത്തിരിക്കുന്നതിന് വേണ്ടി അവർക്ക് പരിശീലനം കൊടുക്കുന്ന കേന്ദ്രങ്ങൾ വളരെ കൂടുതലായിട്ട് അതിർത്തിയിൽ ആ കേന്ദ്ര അങ്ങനത്തെ കേന്ദ്രങ്ങൾ, അതുപോലെ ഈ ഈ മതപാഠശാലകളുണ്ടല്ലോ, മതപാഠശാലകൾ ഭീകരർക്ക് പരിശീലനം കൊടുക്കുന്ന റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ അതിനുവേണ്ടി സജ്ജമായിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് ജനുവരി ഇരുപതിന് ട്രംപ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും ഉരുത്തിരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. അതായത് ജനുവരി ഇരുപത്തിന് ട്രംപ് അധികാരത്തിൽ വന്നു. ഇപ്പൊ ട്രംപിന് കഴിഞ്ഞ ദിവസം അവിടുത്തെ ഒരു മെമ്മോറാണ്ടം ഈ അമേരിക്കയിൽ ഉള്ള ഈ നമ്മുടെ ഒരു സ്വാമി ഉണ്ടല്ലോ, അദ്ദേഹത്തെ പിടിച്ചകത്തിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില വളരെ മോശമാണ്, അല്ലെ പുള്ളിയെ ജയിലിലിട്ട് ആഹാരം കൊടുക്കാതെ കൊല്ലാനുള്ള ഒരു പരിപാടി തന്നെയാണ് അതിനകത്ത്. അപ്പൊ അതിനകത്ത് ഇടപെടണമെന്നും പറഞ്ഞുകൊണ്ട് മെമ്മോറാണ്ടം ഈ സന്യാസി ശ്രേഷ്ഠന്മാർ അമേരിക്കയിലും ഒക്കെ ഈ സന്യാസി സമൂഹം ഉണ്ടല്ലോ, അതിൻ്റെ ശാഖകളുണ്ടല്ലോ, കൊടുക്കുകയും അതിനകത്ത് ട്രംപ് താല്പര്യപൂർവ്വം അത് പരിഗണിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതായിട്ടാണ് അറിവ്. അപ്പം ഏതായാലും ജനുവരി ഇരുപതിന് ശേഷം ഇപ്പോൾ തന്നെ ട്രംപ് അല്ലെങ്കിൽ അമേരിക്കയുടെ താക്കീത് അവിടുത്തെ ന്യൂനപക്ഷ വേട്ടയ്ക്ക് ഞങ്ങളുടെ സപ്പോർട്ടില്ല, അത് നിർത്തിക്കോണമെന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. ഇതുവരെ ഉണ്ടായിട്ടില്ല അങ്ങനെ. അതിപ്പം ഭരണമാറ്റത്തിന് മുന്നോടിയായിട്ട് അല്ലെങ്കിൽ ട്രംപിന്റെ സ്വരമായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പം ഈ ഇരുപതിന് ശേഷം അദ്ദേഹം പൂർണ്ണ അധികാരത്തിൽ എത്തിക്കഴിയുമ്പോൾ വളരെ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടിയിൽ ഉണ്ടാവുമെന്നും ഒരുപക്ഷെ ഈ യൂനസിനെ തന്നെ സ്ഥാനഭ്രഷ്ടനാക്കിയേക്കും എന്നൊക്കെയുള്ളൊരു വിചാരം അവിടെ ഉണ്ടാവും. അപ്പൊ അതിനു മുമ്പ് ആ രാജ്യത്തും അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ കെയർ ഓഫിൽ ഇന്ത്യയിലും ഭീകരരെ ഉരുത്തിരിച്ച് സ്ഫോടനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമം ഉള്ളതായിട്ടും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബ്ലൂ പ്രിന്റ് വരെ I S തയ്യാറാക്കിയതായിട്ടും ഇത് നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ കയ്യിൽ എത്തിയതായിട്ടും ഒക്കെയുള്ള അറിവുണ്ട്. അതായത് അവിടെയുള്ള പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെല്ലാം തകർക്കുക, അതായത് ഈ ബംഗ്ലാദേശിലുള്ള, അതുപോലെ നമ്മുടെ അതിർത്തിയിലുള്ള ഏതാണ്ട് ഈ ബോർഡറിലുള്ള ആ അസം, നേരത്തെ ഒരു അമ്പലത്തിന്റെ കാര്യം വന്നപ്പം ഞങ്ങൾക്ക് അമ്പലം കണി കാണാൻ പറ്റത്തില്ലെന്ന് അവിടുന്ന് പട്ടാളം കയറി വന്നതായിട്ടുള്ള റിപ്പോർട്ട്.
അതെ,
അപ്പൊ ആ ഇന്ത്യയിലൂടെ പോലും കയറി ഈ ക്ഷേത്രങ്ങൾ തകർക്കുന്നതിന് വേണ്ടിയും ആ ക്ഷേത്രങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ ബ്ലൂ പ്രിന്റ് I എസിൻ തയ്യാറാക്കി വെച്ചിരിക്കുന്നതുമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈ ആയുധത്തിന്റെ കൂടെ തന്നെ നമ്മുടെ ഇന്ത്യൻ കറൻസി, നേരത്തെ ഇത് വലിയൊരു ഈ നമ്മുടെ നോട്ട് നിരോധനത്തിന് മുമ്പും അല്ലെങ്കിൽ അതിനു മുമ്പും പല ഘട്ടങ്ങളിലും പാകിസ്ഥാൻ ഇന്ത്യൻ കറൻസി അടിച്ചു വിതരണം ചെയ്യുന്നു എന്ന് പറഞ്ഞ് നമുക്ക് വലിയൊരു ആക്ഷേപം ഉണ്ടായിരുന്നു. ഒരു പരിധി വരെ അത് ശരിയുമായിരുന്നു. കാരണം ഇവിടെ പല മാധ്യമങ്ങളും കേരള മാധ്യമങ്ങളുടെ തെറ്റിദ്ധ നോട്ട് നിരോധനം പരാജയമായിരുന്നു. പരാജയമോ വിജയമോ ഇപ്പൊ എന്റെയോ സാറിന്റെയോ തർക്കമല്ല, നമ്മൾ സാമ്പത്തിക വിദഗ്ധരൊന്നുമല്ല. പക്ഷേ ഇപ്പോഴും തൊണ്ണൂറ്റിയെട്ട് ശതമാനം, അതായത് നൂറ് ശതമാനം ഈ നോട്ട് ബാങ്കിൽ തിരിച്ചെത്തി കഴിഞ്ഞപ്പോഴും ഇവിടെ ഒരു പത്ത് നാൽപ്പത് ശതമാനം നോട്ട് ഇപ്പോഴും പലരുടെയും കൈ ഹോൾഡ് ചെയ്യുന്നതായിട്ടാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. അതായത് മലപ്പുറം ജില്ലയിൽ തന്നെ മുപ്പത് ലക്ഷം കോടി രൂപയുടെ കറൻസി ഇപ്പോഴും എന്ന് വെച്ചാൽ വെളിയിൽ കാണിക്കാൻ പറ്റാതെ ഈ ഹോൾഡ് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞാൽ ഇരിപ്പുണ്ടെന്നാണ് കേരളത്തിൽ മാത്രം. ഇത് എങ്ങനെ സംഭവിക്കുന്നു? ഇന്ത്യൻ കറൻസി നമ്മൾ അടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കണക്കുണ്ട്, ആ കണക്കനുസരിച്ചുള്ള നൂറ് ശതമാനം കറൻസി തിരിച്ചു ചെല്ലുന്നു. ബാക്കി കറൻസി എവിടുന്ന് വന്നു സാറേ? ഇന്ത്യയിൽ അടിച്ചാലല്ലോ. ഇത് ഇന്ത്യയുടെ സാമ്പ അതായത് അതിൻ്റെ നോട്ടിൻ്റെ അത് പ്രശ്നം വരുമ്പോൾ നമ്മുടെ സാമ്പത്തിക ഭദ്രത തകരും. സാമ്പത്തിക ഭദ്രത തകർന്നതിൻ്റെ കൂടെ വേറെ ഗുണം കൂടെ ഉണ്ടാവും. ഈ സാ ഇത് ആഗ്രഹിക്കുന്നവരുടെ സാമ്പത്തിക ഭദ്രത വളരെയായിട്ട് കൂടും. ഇപ്പം സാറിനാണ് ഞാൻ നോട്ട് വ്യാജമായിട്ട് അടിച്ചു തരുന്നതെന്ന് പറഞ്ഞാൽ തിരിച്ചറിയാൻ വയ്യാത്ത not, Indian കറൻസിയും സാറിൻ്റെ കയ്യിലിരിക്കുന്ന വ്യാജനും തമ്മിൽ യാതൊരു കാരണവശാലും റിസർവ് ബാങ്കിൽ കയറിയാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. അല്ലെങ്കിൽ റിസർവ് ബാങ്കിൽ കയറി വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ പോയിന്റ് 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 നയൻ ഒക്കെ എറർ വരികയും അല്ലെങ്കിൽ വാട്ടർ മാർക്കുകൾ കണ്ടുപിടിക്കാൻ പറ്റുന്ന ആൾ വിദഗ്ധമായിട്ട് കണ്ടുപിടിക്കാം. സാധാരണ ബാങ്കുകൾക്ക് പറ്റാതെ അതിവിദഗ്ധമായിട്ട് മാത്രം നമുക്ക് സംശയം വന്ന് പരിശോധിച്ചാൽ മാത്രം കണ്ടുപിടിക്കാൻ പറ്റുന്നത്. അതായത് നമ്മൾ കറൻസി അടിക്കുന്നത് പോലെ തന്നെ പാകിസ്ഥാനിന്റെ കറൻസി ആ പ്രിന്റിൽ അടിച്ചു കൊടുക്കുന്നു. അതിപ്പം പാകിസ്ഥാൻ കൊടുക്കുന്ന വ്യക്തി, പാകിസ്ഥാൻ താല്പര്യപ്പെടുന്ന വ്യക്തി വ്യക്തി എന്ന് പറയുന്നത് അയാൾ പാകിസ്ഥാനി ആയിരിക്കുമല്ലോ, പാകിസ്ഥാന്റെ ആശയം പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണല്ലോ. അയാൾ കോടീശ്വരനാവും, അയാൾ സമ്പന്നനാവും. അയാൾ സമ്പന്നനായി വരുമ്പോൾ പാകിസ്ഥാനോട് താല്പര്യമുള്ള ഒരാൾ ഇന്ത്യയിൽ സമ്പന്നനായി വരുമ്പോൾ അതിന്റെ അവസ്ഥ എന്തോ നാളെ കാലത്ത് ആ അജണ്ടകൾ കൃത്യമായിട്ട് അയാളെ കൊണ്ട് പാസ്സാക്കിക്കാൻ ഈസിയാണല്ലോ, സാമ്പത്തികമാണല്ലോ എല്ലാത്തിനും വിഷയം. ആ രീതിയിൽ ഇവിടെ മേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതേ രീതിയിൽ തന്നെ വീണ്ടും ഉരുത്തിരിക്കുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമം, അതായത് ഇന്ത്യയിലേക്ക് വ്യാ വ്യാജ കറൻസി പാകിസ്ഥാൻ വഴി ഒഴുക്കുന്നുണ്ട് എന്ന് കണ്ട്, അല്ലെങ്കിൽ മയക്കുമരുന്നുകൾ ഒഴുക്കുന്നുണ്ട് എന്ന് കണ്ട് വളരെ കൃത്യമായിട്ട് നമ്മൾ പാകിസ്ഥാൻ ബോർഡുകളും അല്ലെങ്കിൽ നിരീക്ഷണങ്ങളും ഗുജറാത്ത് തുറമുഖങ്ങളും ഒക്കെ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നതുകൊണ്ടാണ് കോസ്റ്റ് ഗാർഡ് പിടിക്കുന്നത്, ഗുജറാത്ത് തുറമുഖങ്ങളിൽ കോടാനുകോടി രൂപയുടെ മയക്കുമരുന്ന് പിടിക്കുന്നത്. അപ്പം ഇത് പല പഴുതുകളും അടയ്ക്കുമ്പോൾ വളരെ ദീർഘമായിട്ടുള്ള പഴുതുകൾ തുറന്നിടുന്നതിന് വേണ്ടിയും, അല്ലെങ്കിൽ വളരെ ദീർഘമായിട്ടുള്ള ഒരു പഴുതാണ് ആണ് ഏതാണ്ട് നാലായിരം കിലോമീറ്റർ ബോർഡർ ഉണ്ടല്ലോ ഏലിയക്കുടയിലും വളരെ സൂക്ഷ്മമായിട്ട് ത്രീ തീവ്ര നിലപാടുള്ളവരെല്ലാം അതിർത്തിയിൽ അങ്ങോട്ട് വളരെ കൂടുതൽ സ്ഥലത്ത് വിന്യസിച്ചാൽ മതിയല്ലോ. നമ്മുടെ പട്ടാളക്കാരത് സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ മറികടക്കുന്നതിന് വേണ്ടി സാധ്യമല്ല, എന്നാലും മറികടക്കാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പൊ അതിനുവേണ്ടിയുള്ള ശ്രമവും, അതായത് കൃത്യമായിട്ട് അജണ്ടകൾ അവരെ ആഗ്രഹിക്കുന്നത് പോലെ പാസ്സായി പോകുന്നതിന് വേണ്ടി ഒരു രീതി അടയുമ്പോൾ അടുത്ത രീതി, അതായത് നേരാംവണ്ണമുള്ള കാര്യങ്ങളല്ല, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. പ്രശ്നങ്ങൾ ഇപ്പൊ ഇപ്പോൾ സാറ് പ്രശ്നക്കാരനാണെങ്കിൽ സാർ എപ്പോഴും പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കും, സാറിൻ്റെ അയലോക്കത്തും പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കും. ഇവർ പ്രശ്നക്കാരാണല്ലോ. നശിച്ച്, സാറ് പറഞ്ഞതുപോലെ നശിച്ച് നാരായണക്കല്ലായി, രാജ്യം നശിച്ചു, രാജ്യത്തെ പല കക്ഷണങ്ങളായി വിഭജിക്കുന്നതിന് വേണ്ടി രാജ്യത്തിനകത്ത് നിൽക്കുന്നു. വിദേ വേറെ ഏത് രാജ്യത്തിനും കയറി അടിക്കാവുന്ന രീതിയിൽ സൈനിക സംവിധാനവും സാമ്പത്തിക സംവിധാനവും എല്ലാം തകർന്നിരിക്കുന്നു. പാ പാകിസ്ഥാൻ കയറി പാകിസ്ഥാനിൽ തീവ്ര നിലപാടെടുക്കുന്ന ഖാലിസ്ഥാൻ അല്ലെങ്കിൽ അഫ്ഗാൻ അഫ്ഗാനിസ്ഥാൻ തീവ്രവാദികളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അഫ്ഗാനിൽ കയറി അടിക്കുന്നു. അഫ്ഗാനിൽ ഏതാണ്ട് പത്തോ പതിനയ്യായിരം പട്ടാളം അവിടെ കയറി പട്ടാളക്കാരെ മൃഗീയമായിട്ട് നൂറുകണക്കിന് ആൾക്കാരെ കൊല്ലുന്നു. പട്ടാളം ഒഴിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ
ഇപ്പൊ ഇമ്രാൻഖാൻ അനുകൂലികൾ അവിടെ തെരുവിലിറങ്ങിയിട്ടുണ്ട്.
ആ തരികൾ ഇറങ്ങിയിരിക്കുക. അതിപ്പം കറാച്ചി പിടിക്കുക എന്നുള്ള രീതിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. അതൊക്കെ രഹസ്യമായിട്ട് വെച്ചേക്കുക, അത് ഏകദേശം അതൊക്കെ സെറ്റായി നിൽക്കുകയാണ്. അപ്പം പട്ടാളക്കാര് താലിബാൻ പട്ടാളത്തിന്റെ ആക്രമണം കൊണ്ട് പട്ടാളം തിരിഞ്ഞോടുന്നതായിട്ടാണ് ഏറ്റവും അവസാനത്തെ റിപ്പോർട്ട്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ തന്നെ കാര്യങ്ങൾ കൈവിട്ടു പോകുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ കൂടെ ഇന്ത്യയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള ഒരു ശ്രമവും, അല്ലെങ്കിൽ അമേരിക്കയും ഇന്ത്യയും എല്ലാം യോജിപ്പോടുകൂടി നിൽക്കുകയും ആ ഇവരുടെ ഈ വിഷയങ്ങൾക്കകത്തും അല്ലെങ്കിൽ പാകിസ്ഥാനോട് ഏറ്റവും അതിർത്തിയുള്ളതും ബംഗ്ലാദേശിലെ വിഷയത്തിനകത്ത് അതിർത്തിയുള്ള ട്രംപ് വരുന്നതിന് മുമ്പേ കാര്യങ്ങൾ സ്ഫോടകാത്മകമാക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അദ്ദേഹം വരുന്നതിന് മുമ്പേ ഇതെല്ലാം ഉരുത്തിരിച്ച് അല്ലെങ്കിൽ സെറ്റ് ചെയ്ത് എല്ലാം വെച്ച് കഴിഞ്ഞിട്ട് വന്നു കഴിയുമ്പോൾ മാറ്റുകയാണെങ്കിൽ പോലും അന്തരീക്ഷം അല്ലെങ്കിൽ പൊട്ടിത്തെറികൾ ബംഗ്ലാദേശിൽ ന്യൂനപക്ഷത്തിന്റെ ഭാഗമായിട്ടുണ്ടാകുമ്പോൾ അതേ പൊട്ടിത്തെറികൾ ഇന്ത്യൻ അതിർത്തി കടത്തുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമം വളരെ കൃത്യമായിട്ട് നടക്കുന്നതായിട്ടാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന് കിട്ടിയ റിപ്പോർട്ട്. ഏതായാലും ഇന്ത്യൻ കറൻസിയും ആയുധങ്ങളും വളരെ കൃത്യമായിട്ട് കറാച്ചിയിൽ നിന്നും ബംഗ്ലാദേശ് തുറമുഖത്ത് എത്തുന്നതായിട്ട് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതിന് വ്യക്തമായ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. അത് ബംഗ്ലാദേശിലും ഇന്ത്യയിലും ഭീകരാക്രമണവും അമ്പലങ്ങളും ഒക്കെ തകർക്കുന്നതിന് വേണ്ടിയാണെന്ന് വളരെ കൃത്യമായിട്ടുള്ള രഹസ്യാന്വേഷണ വിഭാ വിഭാഗത്തിന്റെ റിപ്പോർട്ടും അല്ലെങ്കിൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് നമുക്കറിയുവാൻ സാധിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.